ിൽ പതിനഞ്ചാം ദിവസം വരുന്ന അടുത്ത പതിനഞ്ചാം ദിവസം വരെയാണ് പൗർണമി അമാവാസി ദിവസം എന്ന് പറഞ്ഞാൽ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് അമാവാസി അമാവാസി ദിവസങ്ങളിൽ ശ്രാദ്ധമുട്ടുക ശാദ്ധമുട്ടുക പിതൃപ്രതിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക പിതൃക്കൾക്ക് എണ്ണ എള്ളും ചോറും നെയ്യും കൂടി ചേർത്ത് ഭക്ഷണം കൊടുക്കുക ഇങ്ങനെയൊക്കെ ചെയ്ത പിതൃപ്പ് രീതിയാണ് ഉണ്ടാവുന്നത് അമാവാസി ദിവസങ്ങൾ പിതൃപരമായ കാര്യങ്ങൾ ചെയ്യണം ദൈവം പുറത്താലും പിതൃക്കൾ പുതിർപ്പില്ല എന്നാണ് അത്രയും ഇതാണ് തുലാമാസം കർക്കിടക മാസം തുലാമാസം കർക്കിടക മാസം കുംഭമാസം ഇടവൈശാഖത്തിന് മുമ്പും വൈശാഖത്തിന് അവസാനമുള്ളത് ഈ വക വാവുകൾ ബലിയിട്ടാൽ പ്രത്യേകതയുള്ള കാലങ്ങളാണ് ഈ വാവുകൾക്ക് ബലിയിട്ടാൽ വളരെയധികം നന്മകൾ കുടുംബത്തിലേക്ക് അതായത് കുടുംബ ഐശ്വര്യം തന്നെ പിതൃക്കൾക്ക് ഒരു പ്രത്യേക പങ്കുണ്ട് കുടുംബത്തിന് സർവ്വൈശ്വര്യം തന്നെ പിതൃക്കിടക്കാൻ സാധിക്കുന്നു പിന്നെ ഓം നാരായണായ വാസുദേവായ നാരായണായുധാസുദേവായുധീത ഈ വിഷ്ണു ഗായത്രി കായത്തിൽ ജപിക്കുന്നീതികരമായ കാര്യങ്ങൾക്ക് നല്ലതാണ് അമാവാസി ദിവസം തമിഴ് രാജ്യ തമിഴ്നാടുകളിലൊക്കെ കുമ്പളങ്ങ ദീപം എന്ന് പറയും ഈ ശത്രുദോഷവും ആഭിചാരദോഷങ്ങളും അവർക്കിതിൽ കൂടുതൽ വിശ്വാസമാണ് അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ ചെറിയൊരു കുമ്പളങ്ങ മേടിച്ച് രണ്ടായിട്ട് മുറിച്ച് അതിൽ നിന്നുള്ള ആ ഉള്ളിലുള്ള സാ കറിവെ സാധനമൊക്കെ മാറ്റി അതില് ഒഴിച്ച് വിളക്ക് എത്തിച്ച് മുൻ വീടിനെ മുൻവശ് രണ്ടു വാതിലെടുത്ത് വെക്കും എന്തിനാന്ന് വെച്ചാല് ശത്രുദോഷങ്ങളും ദോഷങ്ങളും എല്ലാം മാറിപ്പോവാനായിട്ടാണ് ചെയ്യുന്നത് പിന്നെ കരിഞ്ഞ ഈ കാഞ്ഞിരത്തിന്റെ കാഞ്ഞിരം കൊണ്ട് കാഞ്ഞിരത്തിൽ ഒരു പ്രത്യേക പൂജയൊക്കെ ചെയ്ത് കത്തിച്ചാലും ശത്രുദോഷങ്ങൾ മാറാൻ നല്ലതാണ് അമാവാസിക്ക് നല്ലതാണ് അമാവാസിക്ക് പിന്നെ ഉപ്പ് പരിഹാരം ചെയ്യും അമാവാസി ദിവസങ്ങളിൽ അമാവാസിയുള്ള രാത്രിയിൽ ചിരാതിന് എല്ലാ മുറികളിലും പൂജാമുറി ഒഴികെ ബാത്റൂമടക്കം അടുക്കളടക്കം എല്ലാ മുറികളിലും ചെരാതിൽ കല്ലുപ്പ് വയ്ക്കും എന്നിട്ട് പിറ്റേ ദിവസം ആ ഇതെല്ലാം ഒരു ബക്കറ്റിലിട്ട് വാഷ് ബേസിൽ ഒഴിച്ചു കളയും അപ്പോൾ ആ റൂമിലോടുള്ള പൂജാമുറിയിൽ ഒരിക്കലും നെഗറ്റീവ് വരില്ല പൂജാമുറിക്ക് എന്തെങ്കിലും കരയാതിരുന്ന മതി പൂജാമുറിയിൽ പോയി പരാതികൾ പറയാതിരുന്നാൽ മതി അപ്പൊ അങ്ങനെ വരണെങ്കിൽ ആ പൂജാമുറിയിൽ ദുരിതങ്ങളും ഉണ്ടാവില്ല എന്നിട്ട് ഇതെല്ലാം കൊണ്ടുപോയി നമ്മള് ബക്കറ്റിലാക്കി വടത്തിൽ കളയുന്നു അപ്പൊ ആ വീട്ടിൽ ദോഷം ഒത്തിരി പിന്നെ ആ വീട്ടിലെ അംഗങ്ങളെല്ലാം നിർത്തി കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ഒരു പടി ക്ലാസ്സിൽ ചില്ലു ഗ്ലാസ്സിൽ വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് എല്ലാവരും കയ്യിലും ഉപ്പ് കൊടുക്കുകയോ നമ്മൾ ഉപ്പ് ഒഴിഞ്ഞിടുകയോ ചെയ്തിട്ട് ആദ്യം ട്വൻ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് ഷീച്ചൻ സിംഗ് ഒഴിച്ചാലും വന്നിരിക്കുന്ന ദൃഷ്ടികളെല്ലാം മാറും പിന്നെ അമാവാസിക്ക് ചെയ്യണതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കല്ലുപ്പ് വെച്ച് ഏഴ് ഗ്രാമ് വയ്ക്കുക ഏഴ് ഗ്രാമ് വെച്ചിട്ട് അത് പേസ്റ്റ് ടു ഫേസ് ആയിട്ട് വെക്കുക അതെങ്ങനെയാണ് വെക്കുക വച്ച് കഴിഞ്ഞാൽ വരുന്ന നെഗറ്റീവുകൾ ആളുകൾ അയ്യോ അയ്യോ നേരത്തെ പറയുന്നില്ല അയ്യോ അവരൊക്കെ ദൃഷ്ടി വന്നു ഒരു ദൃഷ്ടി അല്ല ഇതും നല്ലതായില്ല പിന്നെ കടബാധ്യതകൾ സ്വർണ്ണപ്പണയങ്ങൾ പണ്ടത്തിലുള്ള ഇവരൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് മഞ്ഞ തുണിയിൽ കല്ലുപ്പ് വെച്ച് സന്ധിക്കുമ്പോൾ ചെയ്യണമൊക്കെ ഒരു സ്വർണത്തിന്റെ പൊട്ട് വയ്ക്കുകയോ സ്വർണമെന്ന് എഴുതി വെക്കുകയോ അതിനുള്ള ഒരു എട്ട് രൂപ കോയിനും ഒരു ഓണക്കമഞ്ഞളും ഒരു ലക്ഷം വയനുകൾ കിഴികെട്ടി മുൻവശത്ത് തൂക്കിയിടുക അടുത്ത അമാവാസി വരുമ്പോ ഇതഴിച്ചു വയമ്പും മഞ്ഞളും നല്ലാണ്ട് എടുക്കാം നാളെയും അടുത്ത ക്ഷേത്രത്തിലിടാം ഈ പട്ടും മഞ്ഞ കഞ്ഞുപ്പും വെള്ളത്തിൽ ഒഴുക്കി കളയാം ഇത് നിരന്തരം ചെയ്യുകയാണെങ്കിൽ അവരുടെ തീർന്നു തീർന്നുകൊണ്ടിരിക്കും അവർക്ക് ധനാഗമ മാർഗങ്ങൾ സുഗമമായി തെളിയും പിന്നെ അമാവാസിക്ക് നമുക്ക് വിളക്കതിച്ച് എഴുതിരിയിട്ട് ഇപ്പം നമ്മൾ സാധാരണ അഞ്ചാണ് ഏഴ് ജനം എഴുതിരിയിട്ട് വിളക്കതിച്ച് ലക്ഷ്മി പൂജയൊക്കെ ചെയ്യും നല്ലതായിരിക്കും വളരെ നല്ല കാര്യങ്ങളാണ് ഇതൊക്കെ അപ്പോൾ അതിനെ കടും പായസമൊക്കെ ഉണ്ടാക്കി നീതിക്കെ ചെയ്താൽ നന്നായിരിക്കും ഇതാണ് അമാവാസിയെ പറ്റി പറയുന്നത് ഇനി അടുത്തതാണ് പൗർണമി പൗർണമി എന്ന് പറയുമ്പോൾ പൂർണചന്ദ്രനുള്ള ദിവസമാണ് പൗർണമി ഈ പൗർണമി ദിവസം എപ്പോഴും സന്ധ്യയ്ക്കാണ് പൗർണമി ദിവസം പൗർണമി പൂജയൊക്കെ ചെയ്യുന്നത് പൗർണമി പൂജയ്ക്ക് നമുക്ക് ലക്ഷ്മി പൂജ ചെയ്യാവുന്ന താമരപ്പൂ വെച്ചിട്ട് ആ താമരപ്പൂവിന് നടുക്ക് മഹാലക്ഷ്മിയുടെ ചെറിയ രൂപം വെക്കുകയോ പേള് അങ്ങനെ മുത്തൊക്കെ വെച്ചിട്ട് അതിന് മഹാലക്ഷ്മി പൂജ ചെയ്യുകയും പാൽപ്പായസം വഴിപാടായി നിരക്കുകയും ചെയ്ത് നന്നായിരിക്കും പിന്നെ അമാവാസിക്ക് പൗർണമിക്ക് അമാവാസി ദിവസം ഒരു ഗ്ലാസിൽ വെള്ളം വീടിന്റെ പുറത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് വീട്ടത്തേക്ക് വിളിക്കാം പൗർണമി ദിവസം ഒരു കുട്ടിക്ക് വെള്ളം അടച്ചു വെക്കുക പിറ്റേ ദിവസം ആ വെള്ളം എടുത്ത് കുടി കുടിക്കുക കുളിക്കുകയൊക്കെ ചെയ്യാൻ നല്ലതാണത് വളരെ നല്ലതാണ് ആ ചന്ദ്രപ്രകാശം കൊണ്ട് പിന്നെ പൗർണമി ദിവസം ചന്ദ്രനെ നോക്കി ലളിതാസ്വസ്ഥം ജപിച്ചു കഴിഞ്ഞു ഊന്നമശിയുവായി ജപിക്കുകയും ചെയ്യുക നല്ലതാണ് ചന്ദ്രൻ മൗഢ്യത്തിലോ അമാവാസി ദിവസം ജനിച്ചവരിലോ ചന്ദ്രന് ബലമില്ലാത്തവരിലോ ഉള്ള ദിവസങ്ങൾ ആ ദിവസങ്ങളിൽ ചന്ദ്രഭഗവാൻ പുരുഷന്മാരാണെങ്കിൽ ശ്രദ്ധ ഈ നെഞ്ചത്താണ് ദൈവത്തിന്റെ ശക്തി ത പറയുന്നത് പുരുഷ സ്ത്രീകൾക്ക് അണിനിരിക്കുകയും അത് തർശന മുകളിലവിടെയും പോയിരുന്നു ഓന്ന വിശിവായ ചൊല്ലുകയോ ചന്ദ്രമൗലീശ്വരായ നമു ചൊല്ലുകയോ ചെയ്താൽ വളരെ നല്ല കാര്യമാണ് വളരെ നന്നായിരിക്കും രണ്ടുദാസനാമം ജനിക്കുക ലക്ഷ്മി പൂജ ചെയ്യാം ഇതൊക്കെ ഓർമ്മമിക്ക് നല്ലതാണ് പൗർണമിക്ക് പായസം നിവേദ്യം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്താൽ പൗർണമി ചെയ്യുന്നത് കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവാനും അമാവാസി നടത്തുന്നത് പിതൃപ്രീതിക്കുവാണ് രണ്ടും ഒരേപോലെ കുടുംബത്തിലെ സർവ്വൈശ്വര്യങ്ങളും സർവാഭീഷ്ടങ്ങളും സർവ ഗുണ ഗുണങ്ങളും ചെയ്യുന്ന രണ്ട്കളാണ് അമാവാസി പൗർണമി അമാവാസിക്ക് സ്നാനം ചെയ്താൽ നല്ലതാണ് അതുപോലെ തന്നെ പൗർണമിക്ക് ദേവീക്ഷേത്രങ്ങളിൽ ദേവി പൗർണമി പൂജ പൗർണമി പൂജ ചെയ്യുന്നത് നല്ലതാണ് ക്ഷേത്രങ്ങളിൽ പോയി നെയ്വിളക്കെത്തിച്ച് നാല് പ്രദർശനം വെച്ച് തൊഴുന്നത് ഓം ദും ദുർഗെ ലക്ഷ്മി സ്വാഹ ഓം തുൻ ദുർഗേലക്ഷ്മി സ്വാഹുന്നതും ഒക്കെ വളരെ ഐശ്വര്യദായകമാണ് പൗർണമി പൗർണമി ദിവസമാണ് പൊങ്കാലകളും വരുന്ന അങ്ങനെ പൗർണമി ദിവസങ്ങളാണ് ഇടുന്നത് അപ്പൊ ഇങ്ങനെ പൗർണമിയും അമാവാസിയും നമ്മൾ ഒരുപോലെ ആചരിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ പിൻ തലമുറകൾക്ക് നമുക്ക് വളരെ ഐശ്വര്യം നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും പിൻതലമുറകൾക്കും സർവൈശ്വര്യവും ഉണ്ടാവുന്നതാണ് അമാവാസിയും പൗർണയ്ക്കും കിലോ വ്രതവും എടുക്കുന്നവരുണ്ട് അതും നല്ല കാര്യമാണ് അത് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതങ്ങൾ എടുക്കാവുന്നതാണ് ഇതാണ് അമാവാസി പൗർണങ്ങളെ പറ്റി പറയാനുള്ളത്